പക്ഷിപ്പനി മൂലം താറാവ് കർഷകർക്കുണ്ടാകുന്ന കനത്ത നഷ്ടം പരിഗണിച്ച് അവർക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കേന്ദ്ര ഫിഷറീസ് മൃഗസംരക്ഷണ വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടതെന്ന് എം പി പറഞ്ഞു. പക്ഷിപ്പനി മൂലം ആയിരക്കണക്കിന് താറാവുകളാണ് ജില്ലയിൽ, പ്രത്യേകിച്ച് കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിൽ ചത്തൊടുങ്ങിയത്. കർഷകർക്ക് ഇതുമൂലമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശാശ്വതമായ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും എം പി ആരോപിച്ചു.
വ്യാപകമാകുന്ന പക്ഷിപ്പനി മൂലം താറാവ് കർഷകർക്കുണ്ടാകുന്ന നഷ്ടം കണക്കിലെടുത്ത് താറാവ് കർഷകർക്കായി പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു. കേന്ദ്ര ഫിഷറീസ് മൃഗസംരക്ഷണ ഡയറി വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ ആവശ്യം ഉന്നയിച്ചതെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. പക്ഷിപ്പനി മൂലം അടുത്തയിടെ കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലകളിൽ ആയിരക്കണക്കിന് താറാവുകളാണ് ചത്തൊടുങ്ങിയത്. ഇതുമൂലം വലിയ സാമ്പത്തിക നഷ്ടം താറാവ് കർഷകർക്ക് ഉണ്ടായിട്ടുണ്ട്. രോഗം ബാധിക്കാത്ത പതിനായിരക്കണക്കിന് താറാവുകളെ പ്രതിരോധ നടപടി എന്ന രീതിയിൽ കൊന്നൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമൂലവും ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം കർഷകർക്ക് ഉണ്ടായിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർഷകരുടെ സാമ്പത്തിക ബാധ്യത പരിഹരിക്കാൻ നാമമാത്രമായ ഇടപെടലുകൾ മാത്രമാണ് നടത്തിയത്. ഇക്കാര്യത്തിൽ ശാശ്വത പരിഹാര നടപടി നാളിതുവരെ സ്വീകരിക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പി ആരോപിച്ചു. C D net news, Kayamkulam.